അവിടെ ആയുഷ്മാൻ പദ്ധതി എന്ന് എഴുതുക. നടക്കോ ഈ പരിപാടി? ഈ കൊടുത്ത കോടികളുടെ കണക്കാണ് വീണാ വിജയൻ പറയേണ്ടത്. എവിടെയാണ് മൊബൈൽ ഡയാലിസിസ് സെന്ററുകൾ? എവിടെയാണ് മൊബൈൽ വാഹനങ്ങൾ? പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയി നിങ്ങൾ രക്തം പരിശോധിക്കുന്നുണ്ടോ?
നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി BJP ദേശീയ നിർവാഹക സമിതി അംഗം ശോഭാ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിൽ പോകേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും ചോദ്യം ചെയ്യലിന് ഹാജരാവേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ വനിതകൾ തീപ്പന്തങ്ങളാവണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ വനിതകളൊന്നും നിയമസഭയുടെ അകത്തേക്ക് വരേണ്ട എന്നാണ് തീരുമാനിച്ചത്. മകൾ വീണയോട് മകളെ നിന്നെ ഞാൻ സ്വർണ്ണ തേരിലേറ്റാമെന്ന് പറഞ്ഞയാളാണ് ഈ മുഖ്യമന്ത്രി. അമ്മത്തൊട്ടിൽ സംവിധാനം കൊണ്ടുവന്ന ഇതേ നാട്ടിലാണ് പിണറായി വിജയൻ ഇപ്പോൾ അച്ഛൻ തൊട്ടിൽ എന്ന സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. SFIയുടെയും DYFIയുടെയും പെൺകുട്ടികൾ തെരുവിൽ പോലീസിന്റെ തല്ല് വാങ്ങുമ്പോൾ വീണയെ രാജകുമാരിയായി വളർത്തി. ആരും മകളെ തൊട്ടുകളിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകുക കൂടിയാണ് ചെയ്യുന്നത്. സ്വപ്നയ്ക്ക് ശിക്ഷ നൽകുമ്പോൾ വീണയ്ക്ക് ശിക്ഷയില്ല. വീട്ടിലേക്ക് വന്ന വിരുന്നുകാരനായ മരുമകൻ റിയാസിന് മന്ത്രിസ്ഥാനം കൊടുത്തു. എന്നാൽ കഴിവും പ്രാപ്തിയുമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളോട് പറഞ്ഞത് തന്റെ രണ്ടാം മന്ത്രിസഭയിൽ താൻ തീരുമാനിക്കുന്നവർ മാത്രം മതി എന്നാണ്. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
അവിടെ ആയുഷ്മാൻ പദ്ധതി എന്ന് എഴുതുക. നടക്കോ ഈ പരിപാടി? ഈ കൊടുത്ത കോടികളുടെ കണക്കാണ് വീണാ വിജയൻ പറയേണ്ടത്. എവിടെയാണ് മൊബൈൽ ഡയാലിസിസ് സെന്ററുകൾ? എവിടെയാണ് മൊബൈൽ വാഹനങ്ങൾ? പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയി നിങ്ങൾ രക്തം പരിശോധിക്കുന്നുണ്ടോ? നിങ്ങൾ അവനെ ഒരു മാസത്തിൽ 2 തവണ അവന്റെ ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായ സംവിധാനം ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് കിട്ടി. പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ചു വീണാൽ അവളെ സുകന്യാ സമൃദ്ധി പദ്ധതിയിൽ ചേരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചേരണം. പോസ്റ്റ് ഓഫീസിൽ പോകണം. നിങ്ങളുടെ പെൺകുഞ്ഞിനെ ചേർത്താൽ നിങ്ങൾ 1000 രൂപ അടച്ചാൽ പ്ലസ് 1000 രൂപ നരേന്ദ്രമോദി തരും. 18 വയസ്സിൽ ആ പെൺകുട്ടിയെ അവൾക്ക് നല്ലൊരു ഉന്നത വിദ്യാഭ്യാസത്തിനാണെങ്കിൽ ആ പണം ഉപയോഗിക്കാം. വിവാഹപ്രായത്തിൽ ആ പണം കിട്ടും. സുകന്യ സമൃദ്ധി പദ്ധതി മുതൽ മാതൃവന്ദനം പദ്ധതി മുതൽ സ്വച്ഛ് ഭാരത് പദ്ധതി മുതൽ ഇന്ദ്രധനുഷ് പദ്ധതി മുതൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി 5 ലക്ഷം രൂപയാണ് പാവപ്പെട്ടവന് കൊടുക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. എത്ര പേരുടെ കയ്യിൽ കാർഡുണ്ട് തൃക്കരിപ്പൂരില്? എന്താ കിട്ടാത്തത്? തൃക്കരിപ്പൂരിലെ MLA പറയണം, നരേന്ദ്രമോദി കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ 5 ലക്ഷം രൂപയുടെ കാർഡ് എത്ര ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഇവിടുത്തെ MLA MP-യോട് ആവശ്യപ്പെട്ടു? എന്താണ് കാർഡ് കിട്ടാത്തത്? എന്താണ് മെഡിക്കൽ കോളേജുകളിൽ സൗകര്യമില്ലാത്തത്?
എന്താണ് ഇവിടെ മരുന്ന് ഫാക്ടറികൾ ഇല്ലാത്തത്? എന്താണ് 25 കിടക്കകൾ മാത്രമുള്ള ഒരാൾ അപേക്ഷ കൊടുത്താൽ നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഞാൻ തരാമെന്ന് മൻസുഖ് മാണ്ഡവ്യ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ട് എന്താ നമ്മുടെ കുട്ടികൾ പഠിക്കാൻ മംഗലാപുരത്തേക്ക് പോകുന്നത്? എന്താ നമ്മുടെ കുട്ടികൾക്ക് നിങ്ങൾ ഇവിടെ സെന്ററുകൾ ഉണ്ടാക്കാത്തത്? തലയെണ്ണിക്കൊണ്ട് നിങ്ങൾ വരിപ്പണം വാങ്ങുകയാണ് പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടുത്തെ ഇത്രയും വിദ്യാസമ്പന്നരായ കുട്ടികൾ ഈ നാട്ടിലുണ്ടായിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള 300 പദ്ധതികൾ, ആ 300 പദ്ധതികളിൽ ആതുര സേവന രംഗത്ത് കൊണ്ടുവന്ന 18 പദ്ധതികൾ നരേന്ദ്രമോദിയുടെ പദ്ധതികൾക്ക് നിങ്ങൾ ഇവിടെ അതിനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് പോലുമില്ല. അപ്പോ എന്റെ പ്രസംഗം കേൾക്കുന്നതിലുള്ള ആളുകൾ ചോദിക്കും, നിങ്ങളുടെ പണി എന്താ?